നമസ്കാരം. സംസ്ഥാനത്ത് സർക്കാർ ഭൂമി പതിച്ചു നൽകുന്നത് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ കേരള ഭൂമി പതിവ് ചട്ടങ്ങളനുസരിച്ചും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ പതിവ് ചട്ടങ്ങൾ പ്രകാരവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പതിവ് നിയമപ്രകാരം കൃഷി, ഭവന നിർമ്മാണം, ബെനഫിഷ്യൽ എൻജോയ്മെൻറ്റ് എന്നീ ആവശ്യങ്ങൾക്കാണ് pattaym അനുവദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ചട്ടങ്ങൾ പ്രകാരം ഭവന നിർമ്മാണം, വാണിജ്യ വ്യവസായ ആവശ്യങ്ങൾക്കായും pattaym അനുവദിക്കുന്നു. പഞ്ചായത്തിൽ താമസിക്കുന്നവർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം തഹസീൽദാർ pattaym അനുവദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ചട്ടപ്രകാരം ജില്ലാ കളക്ടർ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്ത് pattaym നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പതിവ് നിയമപ്രകാരം രണ്ട് തരം pattaym അനുവദിക്കുന്നു. ഒക്യുപ്പൈഡ് പട്ടയവും അൺഒക്യുപ്പൈഡ് പട്ടയവും. അതായത് സർക്കാർ പുറമ്പോക്ക് കൈവശമുള്ളവർക്ക് pattaym നൽകുന്നുണ്ട്, അത് ഒക്യുപ്പൈഡ് pattaym. സർക്കാർ ഭൂമി കൈവശമില്ലാത്തവർക്ക് നൽകുന്ന pattaym അൺഒക്യുപ്പൈഡ് ലാൻഡ് pattaym. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ നിയമപ്രകാരം സർക്കാർ ഭൂമി എത്ര വർഷം കൈവശം വെച്ചാലും അതിന് pattaym കിട്ടിയിരുന്നില്ല. അത് കയ്യേറ്റമായാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ചട്ടഭേദഗതി കൊണ്ടുവന്നു. ഇത് പ്രകാരം ഒന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് മുൻപ് കൈവശമുള്ള സർക്കാർ പുറമ്പോക്ക് ഭൂമിക്ക് pattaym അനുവദിക്കും എന്നുള്ളതാണ്. ഇത് ദുരുപയോഗം ചെയ്ത് പലരും pattaym കൈവശപ്പെടുത്തുന്നു എന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ഇടുക്കി ജില്ലയിലെ കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ട് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടനയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഫലത്തിൽ സംഭവിച്ചത് താൽക്കാലികമായിട്ടാണെങ്കിലും സംസ്ഥാനത്തെ പട്ടയ വിതരണത്തെ ഇത് മൊത്തമായി ബാധിക്കും. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ചട്ടഭേദഗതിയുടെ നിയമസാധുത വിശദീകരിക്കുവാൻ ചീഫ് സെക്രട്ടറിയോട് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആയത് കാരണവും സർക്കാർ ഭൂമി കയ്യേറിയവർക്ക് pattaym നൽകുന്നതിന് ഹൈക്കോടതിയുടെ വിലക്ക് താൽക്കാലികമായി തുടരുന്നതാണ്. ഒരു ലൈക്ക് തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. വിജ്ഞാനപ്രദമായ അടുത്ത അറിവുമായി ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.